രാഷ്ട്രീയമുണ്ടല്ലോ. ഏറ്റവും ചുരുങ്ങിയത് ഖുർആനിലെ 288 ആയത്തുകൾ സൂക്തങ്ങൾ നിരാകരിച്ചുകൊണ്ട് ഇസ്ലാമിൽ രാഷ്ട്രീയമില്ലെന്നും ഇസ്ലാമിന് ഒരു ഭരണഘടനയുടെ അടിസ്ഥാനം കൊള്ളുകയില്ലെന്നും വാദിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് ഞാനല്ല, ജമാഅത്തെ ഇസ്ലാമിക്കലല്ല, പ്രശസ്ത പണ്ഡിതനായ അബ്ദുൽ വഹാബുൽ ഖല്ലാഫാണ്. 288 ആയത്തുകളെങ്കിലും വളരെ വ്യക്തമായി ഖുർആനിൽ രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന, ഭരണവ്യവസ്ഥയെ സൂചിപ്പിക്കുന്നതായിട്ടുണ്ട്. അതൊക്കെ നിരാകരിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സെക്യുലറിസം തലയ്ക്ക് പിടിച്ചിട്ട് ഇതെല്ലാം മാറി വെച്ചുകൊണ്ട് പ്രായോഗികമല്ലെന്ന് പറഞ്ഞ് നടക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് സാധ്യമല്ല. പക്ഷേ ഓരോന്നിനും അതിൻ്റേതായ ഘട്ടങ്ങളുണ്ട്. ഒരു കാര്യം തീർച്ചയാണ്, ഈ നാട്ടിലെ ഭൂരിപക്ഷം, അടിവരയിട്ട് ഞാൻ പറയുന്നു, മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ ഭൂരിപക്ഷം ഇസ്ലാമിനെ മനസ്സാ സ്വീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ മറ്റെന്തും, അതായത് ദൈവരാജ്യം പോലെയുള്ള അതിൻ്റെ മറ്റ് ലക്ഷ്യങ്ങളുടെ ലക്ഷ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സ്ഥാപിതമാവാൻ പോകുന്നുള്ളൂ, അത് നിലനിൽക്കാൻ പോകുന്നുള്ളൂ. ഇപ്പോൾ അടിയന്തരമായിട്ട് എന്തിന് പാകിസ്ഥാൻ രൂപീകരിക്കുമ്പോൾ പോലും ഒരു ഭാഗമെങ്കിലും ഇസ്ലാമിന് ലഭിക്കണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇസ്ലാം അപകടത്തിലാണെന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കി അന്നത്തെ സർവേന്ത്യ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും അതിനെതിർത്തതാണ് ജമാഅത്ത്. ഒരിക്കലും ഈ രൂപത്തിൽ ഒരു രാഷ്ട്രം, ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വരികയില്ല. സാമുദായിക രാഷ്ട്രം ഉണ്ടായേക്കും, പക്ഷേ ഇസ്ലാമിൻ്റെ പേരിൽ അങ്ങനെ ഒരു രാഷ്ട്രം സാധ്യമാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തന്നെ എതിർത്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം.
മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പിളർപ്പിൽ അത്രത്തോളം ഖേദം പ്രകടിപ്പിക്കാതെ ഒരു യോജിപ്പിനെ സ്വാഗതം ചെയ്യുന്നതിൽ ആത്മാർത്ഥത എത്രത്തോളമാണ്? ഇത് ഇരട്ടത്താപ്പല്ലേ? ഷെയ്ഖ് മുഹമ്മദ് കാരക്കും സാഹിബ് മറുപടി പറയുന്നു.
ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം സംഘടനകളുടെ ഏത് പിളർപ്പിലും അതീവ ദുഃഖിതരമാണ്, ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട്. മുസ്ലിം മുജാഹിദ് പ്രസ്ഥാനത്തിലെ രണ്ട് സംഘടനകൾ കൽപ്പറ്റയിലും കേരളത്തിലെ മറ്റൊരു ഭാഗത്തും സമ്മേളനം നടത്തിയപ്പോൾ പിളർന്ന ഉടനെ ചെയ്തതായിരുന്നു. ആ ഘട്ടത്തിൽ പ്രബോധനം വാരിക അതിൻ്റെ കവർ സ്റ്റോറിയായിട്ട് എഴുതിയത് അത് രണ്ടും ഒന്നായിക്കൂടെ എന്ന പിളർപ്പിലുള്ള അത്യധികം ദുഃഖവും വേദനയും അവരുടെ പ്രയാസവും രേഖപ്പെടുത്തായിരുന്നു ആ ലേഖനം. മാത്രമല്ല, ബഹുമാന്യനായ ആരിഫ് അലി സാഹിബ് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറായിരിക്കെ അദ്ദേഹം കൽപ്പറ്റയിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ മുജാഹിദ് സംഘടനയുടെ ഐക്യത്തെക്കുറിച്ച് ശക്തമായി ആഹ്വാനം ചെയ്യുകയും സദസ്സത് കരഘോഷങ്ങളോടെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അത് ആ പരിപാടിയുടെ സൈറ്റിൽ ഏതാണ്ട് ഒരു മാസക്കാലമുണ്ടായിരുന്നു. പിന്നീട് അത് അപ്രത്യക്ഷമായിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ മറ്റൊരു വിഭാഗത്തിന് മറുഭാഗത്തിൻ്റെ എടവണ്ണ ജാമ്യ നദിയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലും ഇതേ സംഭവം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് ഇതേ കാര്യം തന്നെ അവിടെ വെച്ച് നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ ജമാഅത്തെ ഇസ്ലാമി എപ്പോഴും അവരുടെ ഐക്യം ആഗ്രഹിക്കുന്നു. കാരണം ഒരുപാടുണ്ട്. വളരെ ചുരുക്കിയാണ് പറയുന്നെങ്കിൽ സമുദായത്തിൻ്റെ ഒരുപാട് സമയം, ഒരുപാട് സമ്പത്ത്, ഒരുപാട് അധ്വാനം പാഴാവാതിരിക്കുക. രണ്ടാമത്, പൊതുസമൂഹത്തിൽ തെറ്റിയാ പിറ്റേന്ന് ചെയ്യേണ്ട ഒരു പണിയുണ്ടല്ലോ, തമ്മിൽ തെറി പറയുക. അങ്ങനെ മുസ്ലിം സമുദായത്തിലെ സംഘടനകൾ പൊതുസമൂഹത്തിൽ വെച്ച് തെറി പറയുന്നത് ഇസ്ലാമിൻ്റെ, അവരുടെ മാത്രമല്ല ഇസ്ലാമിൻ്റെ പോലെ ഇമേജിനെ പ്രതിച്ഛായ മോശമാക്കും. അതുകൊണ്ടുകൂടി പല കാരണങ്ങളാലും മുജാഹിദ് സംഘടനകളുടെ പിളർപ്പിലേറെ ദുഃഖിതമാണ് JAMAATH ISLAMI. അതിന് യോജിപ്പിൽ ഏറെ സന്തോഷിക്കുകയും ചെയ്യുന്നു. കൂടുതൽ യോജിപ്പോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നീ സന്ദർഭത്തിൽ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും.
പ്രിയപ്പെട്ടവരെ, പറഞ്ഞതുപോലെ ഇനി രണ്ട് ചോദ്യങ്ങൾ മാത്രമേ നമുക്ക് അനുവദിക്കാൻ കഴിയുകയുള്ളൂ. ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, എങ്കിലും നമ്മുടെ സമയം പരിഗണിച്ചുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു. മാധ്യമം, മീഡിയ വൺ, മലർവാടി, ഒരുപാട് സ്ഥാപനങ്ങൾ, ബൈത്തു സക്കാത്ത്, സോളിഡാരിറ്റി തുടങ്ങിയ ധാരാളം സ്ഥാപനങ്ങളുണ്ടായിട്ടും ജമാഅത്തെ ഇസ്ലാമി പൊതുസമൂഹത്തിൽ എന്തുകൊണ്ടാണ് സ്വീകാര്യത നേടാത്തത്? ഒ അബ്ദുറഹ്മാൻ സാഹിബ് മറുപടി പറയും.
ജമാഅത്തെ ഇസ്ലാമി പൊതുസമൂഹത്തിൽ സ്വീകാര്യം നേടിയില്ല എന്നാരാ പറഞ്ഞത്? തീർച്ചയായും. പക്ഷേ ഈ പത്രങ്ങളും ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ വായിക്കുന്ന വിഭാഗം എത്ര പേരാ? ഇതെല്ലാം വായിക്കുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ ലിമിറ്റഡാണ്. ഇത്തരം ഈ ബുദ്ധിപരമായ നിലവാരത്തിലേക്ക് വന്നവർ, സഹിഷ്ണുതയോടുകൂടി ഇതൊക്കെ വായിക്കാൻ ക്ഷമയോടുകൂടി നിൽക്കുന്ന ആളുകൾ, അവരുടെ എണ്ണം കുറവാണ്. ആ വായിക്കുന്ന ആളുകൾക്ക് ജമാഅത്തെ ഇസ്ലാമിയോട് എന്തെല്ലാം വിയോജിപ്പുകളുണ്ടെങ്കിലും നല്ല അളവിൽ അവർ ജമാഅത്തെ ഇസ്ലാമിയെ മതിപ്പോടുകൂടി കാണുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനമായിരുന്നു നേരത്തെ ശ്രീ സുരേന്ദ്രനോട് സംസാരിച്ചില്ലേ, ശ്രീ MM നാരായണൻ സംസാരിച്ചപ്പോൾ തുടങ്ങിയത് അദ്ദേഹം പറഞ്ഞെന്താ? ഇത്തരം കാര്യങ്ങളോടെല്ലാം യോജിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിനെ സഹിഷ്ണുതയോടുകൂടി വീക്ഷിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി രാജ്യത്തിൻ്റെയും സമൂഹത്തിനെയും ശത്രുവെന്ന് കരുതുന്ന പല കാര്യങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയോട് യോജിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ ജമാഅത്തെ ഇസ്ലാമിക്ക് പുറത്തുണ്ട്, രാഷ്ട്രീയ പാർട്ടികളിലുണ്ട്, ഇന്ന് കേരളം ഭരിക്കുന്ന LDFിലുണ്ട്. പല പ്രശ്നങ്ങളും വരുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉത്തരവാദപ്പെട്ടവരുമായി അവർ കൂടിയാലോചന നടത്തുന്നുണ്ട്. ഞാൻ വളരെ വിശേഷിച്ച ഇപ്പോൾ സൂചിപ്പിക്കുന്ന ഒരേ ഒരു സംഭവം, മാറാട് കലാപം നടന്നപ്പോൾ, രണ്ടാം മാറാട് കലാപം നടന്നപ്പോൾ ആകെ വർഗീയ കലാപത്തിൻ്റെ വിഷാഗ്നി കോഴിക്കോടിനെ ഏറ്റവും ചുരുങ്ങിയത് ഗ്രസിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി AK Antony കോഴിക്കോട്ട് വന്ന് ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹത്തിൻ്റെ കൂടെ അന്നത്തെ KPC president മുരളീധരനുണ്ട്, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാംഗങ്ങളുണ്ട്, മുസ്ലിം ലീഗിൻ്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരുണ്ട്. അദ്ദേഹം വിളിച്ചു വരുത്തിയത് ജമാഅത്തെ ഇസ്ലാമിയുടെ K Siddique ഹസനെയും മാധ്യമത്തിൻ്റെ എഡിറ്റർ എന്ന നിലയുമാണ്. അവിടെ വന്നതിന് ശേഷം അദ്ദേഹം എങ്ങനെയാണ് നമുക്ക് ഈ തീജ്വാല കെടുത്തിക്കളയാൻ കഴിയുക എന്ന് വിശദമായ ചർച്ച നടത്തി. ഞങ്ങളൊരു ഫോർമുല കണ്ടെത്തി. അതിനുശേഷമാണ് പിന്നെയുള്ള നീക്കങ്ങളുണ്ടായത്. ഇതെല്ലാം പുറത്ത് പറയുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെങ്കിലും ശരി, ഉള്ളിലൂടെ ഈ എല്ലാ വിഭാഗങ്ങളുമായും രാഷ്ട്രീയമായിട്ടും അല്ലാത്തതുമായ എല്ലാ വിഭാഗങ്ങളുമായി ബന്ധം പുലർത്തുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മതിപ്പിനെയും സ്വീകാര്യം തന്നെയാണ് കാണിക്കുന്നത്. എന്നാൽ വസ്തുതയുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിഞ്ഞ 75 കൊല്ലമായി എന്ന് ഞാൻ പറയുന്നില്ല, എന്തായാലും ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്രയും കാലമായിട്ട് ഒരു ബഹുജന പ്രസ്ഥാനമായി വളരാൻ കഴിഞ്ഞിട്ടില്ല എന്ന ദുഃഖ സത്യം നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. ആ രംഗത്ത് ആ കമ്മി നികത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്തരം സമ്മേളനങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അവസാനത്തെ ചോദ്യമാണ്. ഏകദേശം 70,000-ത്തോളം ആളുകൾ ഇവിടുത്തെ ലൈവ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ലോകാടിസ്ഥാനത്തിൽ ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 7:30 8 മണിയൊക്കെ ആയിട്ടുള്ളൂ, അത്രയും ആയിട്ടില്ല ഗൾഫ് രാജ്യങ്ങളിൽ. പക്ഷേ നമുക്ക് സമയം അവസാനിക്കുകയാണ്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഒട്ടേറെ ചോദ്യങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിൽ വളരെ പ്രസക്തമായ ആവർത്തനമില്ലാത്ത ചോദ്യങ്ങൾ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. ചിലതൊക്കെ കർമ്മശാസ്ത്രപരവും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നത്തെ ഒരു പരിപാടിയുടെ ലക്ഷ്യം അതല്ല. അവസാനത്തെ ചോദ്യം Sheikh Muhammad Karakunnu, VT Abdulla Koya Thangal മറുപടി പറയുന്ന ഒരു ചോദ്യമാണ്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം പറയുകയല്ലാതെ തൗഹീദിനെ പറ്റി അതിൻ്റെ ഭരണഘടനയിൽ വല്ല സ്ഥലത്തും പറയുന്നുണ്ടോ? മുജാഹിദ് പ്രസ്ഥാനം യഥാർത്ഥ തൗഹീദിലേക്കാണ് മുസ്ലിം സമുദായത്തെ ക്ഷണിക്കുന്നത്. ഞങ്ങളുടെ ദഅ്വത്തും തൗഹീദിലേക്കാണ്. പ്രത്യേകം ഒരു പേര് എഴുതിയത് ഒരു മുജാഹിദ് മുസ്ലിം എന്ന് എഴുതിയിട്ടുണ്ട്. എഴുതിയ പേരുകൾ നമ്മളിവിടെ വായിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ ഷേഖ് സാഹിബിനെ മറുപടിക്ക് ക്ഷണിക്കുന്നു. VT Abdulla Koya Sahib മറുപടി പറയും.
തൗഹീദിനെ സംബന്ധിച്ച ചോദ്യം, യഥാർത്ഥത്തിൽ തൗഹീദ് എന്ന് പറയുന്നത് അള്ളാഹു ആരാധ്യനാണ് എന്നത് തൗഹീദിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. തൗഹീദിൻ്റെ കാമ്പും കാതലും അള്ളാഹു പരമാധികാരിയാണ് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയ ആദ്യഘട്ടത്തിൽ അബൂ താലിബിൻ്റെ അടുക്കൽ വന്ന് ഖുറൈശി പ്രമുഖന്മാർ പല ആക്ഷേപങ്ങളും പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്ന് ഉപദേശിച്ച് ശരിയാക്കി കളയാം എന്ന് വിചാരിച്ചിട്ട് അബൂ താലിബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു വരുത്തി. എന്നിട്ട് എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിൽക്കണത്? ഞങ്ങൾ കാക്കക്കാരണവന്മാർ കഴിഞ്ഞ പോലെ നിങ്ങൾക്കും കഴിഞ്ഞാൽ പോരെ, ഈ എന്തിനാ ഈ വെറുതെ ഫിത്നയും ഫസാദ് ഉണ്ടാക്കണത് എന്ന മട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം, പല റിപ്പോർട്ടുകളും കാണാം. എല്ലാ റിപ്പോർട്ടുകളും അടിസ്ഥാനപരമായി ഒരേ ആശയമാണ് പ്രതിനിധീകരിക്കുന്നത്. ഉരീദു ബിഹിം കലിമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉരീദു ബിഹിം കലിമ കലിമ വാഹിദ ഇദാ ഖുൽതുമുഹാ തദീനു ലഹുമുൽ അറബ് വയുഅദ്ദി ഇലൈഹിമുൽ അജമു അൽ ജിസിയ.
ഇവരെന്തിനെങ്ങനെ പുകിലുണ്ടാക്കണത്? എന്ത് പ്രശ്നം? ഞാൻ ആകെ പറഞ്ഞത് ഉരീദു ബിഹിം കലിമ കലിമ വാഹിദ. ഞാനൊരൊറ്റ കലിമത്തിന്റെ കാര്യമല്ലേ ഇവരോട് പറഞ്ഞത്? കലിമ വാഹിദ, ഒരൊറ്റ കലിമത്ത്. ഇദാ കുൽതുമുഹ, ആ കലിമത്ത് പ്രഖ്യാപിക്കേണ്ടതുപോലെ പ്രഖ്യാപിച്ച് യഥോചിതം അവർ നിലപാടെടുത്താൽ തദീനു ലഹുമുൽ അറബ്, അറബ് അവർക്ക് കീഴ്പ്പെടും, അനറബികൾ അവർക്ക് വിധേയമായി പ്രവർത്തിക്കുന്നത് അവർക്ക് കാണാനാവുകയും ചെയ്യും. വയുഅദ്ദി ഇലൈഹിമുൽ അജമു അൽ ജിസിയ, ഇവർ സക്കാത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേറെ സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാത്തത് കൊണ്ട് അവർ ജിസിയ നൽകുന്ന അവസ്ഥയിൽ അപ്പോൾ അറബും അനറബും നിങ്ങൾക്ക് കീഴ്പ്പെടും. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് പ്രബോധകനായി അള്ളാഹു നിയോഗിച്ച അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിൽ തന്നെ തൗഹീദിനെ പറ്റി പറയുമ്പോഴാണ് ഈ പറയുന്നത്. ലൗ കാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത ഫസുബ്ഹാനല്ലാഹി റബ്ബിൽ അർശി അമ്മാ യസിഫൂൻ ലാ യുസ്അലു അമ്മാ യഫ്അൽ വഹും യുസ്അലൂൻ. അവൻ ചോദ്യം ചെയ്യപ്പെടുകയില്ല, കഴിച്ചു ബാക്കി എല്ലാവരും ചോദ്യം ചെയ്യപ്പെടും. ആരാണ് ഇലാഹ്? ആരാണ് ഇലാഹ് എന്നതിന് ഖുർആൻ നൽകുന്ന വിശദീകരണം ചോദ്യം ചെയ്യപ്പെടാത്ത അധികാരത്തിന്റെ ഉടമസ്ഥനാണ്. കാര്യം ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ആരാധനയിൽ പരിമിതമല്ല തൗഹീദ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ വളരെ സന്തുലിതമായി ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശദീകരിച്ചത് കാണാൻ പറ്റും. അത് ഉറുദുവിലും ഇംഗ്ലീഷിലും അറബിയിലും ഇന്ത്യയിലെ ഏതാണ്ട് പ്രബല പ്രാദേശിക ഭാഷകളിലൊക്കെ ആ ഭരണഘടന നേരത്തെ അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞതുപോലെ അങ്ങാടിയിൽ വാങ്ങിക്കാൻ കിട്ടും, ഓഫ്ലൈനും ഓൺലൈനുമായിട്ട് വായിക്കാൻ സാധിക്കും. ഒന്ന് വായിച്ചു നോക്കാവുന്നതാണല്ലോ. അതിൽ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആശയം വിശദീകരിച്ചിട്ട് അർത്ഥം പറഞ്ഞിട്ട് 5 നമ്പറുകൾ ആദ്യം പറഞ്ഞിരിക്കുന്നു. ഈ 5 നമ്പറുകളിൽ 4 നമ്പറുകളിൽ ആരാധനാപരമായ കാര്യത്തെക്കുറിച്ചാണ്. ഈ മുജാഹിദ് സുഹൃത്തുക്കൾ തൗഹീദ് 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 എന്ന് പറയുന്ന ഈ ആരാധനാപരമായ വശമുണ്ടല്ലോ, അതിനെപ്പറ്റിയാണ് ഭരണഘടനയിലെ ആദ്യത്തെ 4 നമ്പറും പറയുന്നത്. പക്ഷേ 5-ാമത്തെ നമ്പറിൽ പിന്നെ ഈ ആരാധനക്കപ്പുറത്തുള്ള അനുസരണത്തെ സംബന്ധിച്ചുള്ള വളരെ ഗൗരവപ്പെട്ട ഒരു വശവും കൂടി പറയുന്നു. ഇതും കൂടി ചേർന്നതാണ് ഇസ്ലാം, ഇതുകൂടി ചേർന്നതാണ് തൗഹീദ്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി തൗഹീദ് പറയുകയല്ല, തൗഹീദിന്റെ സമഗ്രത ഊന്നി പറഞ്ഞിട്ടുള്ള പ്രസ്ഥാനമാണ്. തൗഹീദിന്റെ സമഗ്രത ഊന്നി പറഞ്ഞിട്ടുള്ള പ്രസ്ഥാനമാണ്. മതരാഷ്ട്രവാദം എന്നുള്ളത് എന്താണത്? അങ്ങാടി മരുന്നാണോ പറിമരുന്നാണോ എന്നറിയാതെ സാക്ഷാൽ പ്രവാചകന്റെ അനുചരന്മാരായ ആളുകൾ മറ്റ് സെക്കുലർ അൾട്രാ സെക്കുലറിസ്റ്റുകളുടെ ആരോപണങ്ങളെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയിട്ട് അങ്ങനെ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ പരിഹാസ്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ തൗഹീദ് തന്നെയാണ് വിഷയം, തൗഹീദിലേക്ക് തന്നെയാണ് ക്ഷണിക്കേണ്ടത്, തൗഹീദ് തന്നെയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. പക്ഷേ ആ തൗഹീദ് അള്ളാഹു ആരാധ്യനാണ്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന ഒരു ചെറിയ സാധനമല്ല. അത് ജീവിതത്തിൻ്റെ മുഴുവൻ വിഷയങ്ങളിലും അള്ളാഹുവിൻ്റേത് അവസാന വാക്കാകാവുന്ന വിധം പരമാധികാരിയായും യഥാർത്ഥത്തിൽ അനുസരിക്കപ്പെടേണ്ടവനായും സ്വന്തം നിലക്ക് അനുസരണം കിട്ടേണ്ടവനായും ആരാധനകൾക്ക് അർഹതയുള്ളവനായും അള്ളാഹുവിനെ മാത്രം അംഗീകരിക്കുക എന്നുള്ള ഒരു വിശാല ആശയമാണ്. ഈ ആശയമാണ് പ്രവാചകന്മാർ പ്രബോധനം ചെയ്തത്. അങ്ങനെയാണ് അറേബ്യയിൽ 23 വർഷങ്ങൾ കൊണ്ട് അത്ഭുതങ്ങൾ സംഭവിച്ചത്. അതിൻ്റെ ആവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ റബീഉൽ അവ്വലിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാടിപ്പുകഴ്ത്തുന്ന പ്രവാചകന്റെ ആ കർമ്മമണ്ഡലം നമ്മുടെ ജീവിതത്തിലേക്ക് പറിച്ചു നട്ടാൽ എന്ത് സംഭവിക്കുമോ അതാണ് ജമാഅത്തെ ഇസ്ലാമിയിൽ നിങ്ങൾക്ക് ദൃശ്യമായിട്ടുള്ളത്. ആ വഴിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ചോദ്യങ്ങൾ അവസാനിച്ചിട്ടില്ല, ഉത്തരങ്ങളും അവസാനിക്കാൻ പോകുന്നില്ല. നമുക്ക് അന്വേഷണത്തിൻ്റെ പാതയിൽ ഒരുമിച്ച് മുന്നേറാം. ഏറ്റവും നല്ലതിലേക്ക് നമ്മെ സർവശക്തൻ വഴി നടത്തുമാറാകട്ടെ. വആഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാനൽ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി പറയുന്നു ഷെയ്ഖ് സാഹിബിന്, VT Abdulla Koya തങ്ങൾക്ക്, O Abdurahman സാഹിബിന്, PV റഹ്മാബിക്ക്, P റുക്സാനക്ക്. മഞ്ഞുപെയ്യും ഈ സായം സന്ധ്യയിൽ ചൂട് പകർന്നു ഈ സംവാദങ്ങളും സംവദിച്ചവരും. ഒഴുകിയെത്തി ആയിരങ്ങൾ. ഉള്ളു തുറന്ന ചർച്ചയായിരുന്നു നാം ആഗ്രഹിച്ചതും അഭിലഷിച്ചതും. സാർത്ഥകമായി ഈ സന്ധ്യ. ഇനി സമാപന പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് VP Basheer സാഹിബിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇനിയൊരു സമാപന പ്രഭാഷണത്തിന് ഈ സന്ദർഭം അനുയോജ്യമല്ലാത്തതുകൊണ്ട് ഞാനതിനെ മുതിരുന്നില്ല. 2017 ജനുവരി 14-ാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സമ്മേളനത്തിലേക്ക് നിങ്ങളെ അഭിവാദ്യം ചെയ്യുവാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യം അതീവ ഗുരുതരമായ ഒരു സാഹചര്യത്തെയാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, എങ്ങനെയാണ് ഈ രാജ്യം കൈകാര്യം ചെയ്യേണ്ടത് എന്ന് രാജ്യം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ബോധ്യമില്ല എന്നതാണ് ആ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഒരു രാജ്യത്തെയും രാജ്യവാസികളെയും കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാടുള്ളൊരു പ്രസ്ഥാനത്തിന്, അള്ളാഹുവിൻ്റെ ദീൻ കയ്യിലുള്ള ഒരു പ്രസ്ഥാനത്തിന്, ഒരു ജനവിഭാഗത്തിന്, ഉമ്മത്ത് മുസ്ലിമക്ക് നിർവഹിക്കേണ്ടുന്ന മഹത്തായ ദൗത്യമേറ്റെടുത്ത് മുമ്പോട്ട് പോകുന്ന ഈ പ്രസ്ഥാനത്തോട് നിങ്ങൾ കാഴ്ചക്കാരായി നിൽക്കുകയോ സഹകാരികളാവുകയോ അല്ല ചെയ്യേണ്ടത്, പങ്കാളികളാവുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയാൻ ഈ പ്രസ്ഥാനത്തെ പ്രത്യേകമായൊരു പഠനത്തിന് വിധേയമാക്കണമെന്ന് മുൻധാരണകൾ അകറ്റി നിന്നുകൊണ്ട്, പ്രസ്ഥാനത്തോടടുത്ത് നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ പഠിക്കുവാനും ഈ പ്രയാണത്തിൽ പങ്കാളികളാകുവാനും ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഔപചാരികമായ നന്ദി പ്രകടനത്തിന് വേണ്ടി MC Subhan ബാബുവിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജമാഅത്തെ ഇസ്ലാമിയെ വിലയിരുത്തുന്നു സംവാദ സദസ്സ് ഇന്ന് വൈകുന്നേരം 4:20 തുടങ്ങിയ ഈ സംവാദ സദസ്സ് പ്രൗഢമായി ഇവിടെ സമാപിക്കുകയാണ്. 5 വയസ്സുകാരിയായ റുഷ്ദ ഫാത്തിമയുടെ കിറാത്തോടുകൂടി ആരംഭിച്ച ഈ പരിപാടിയിൽ ജമാഅത്തെ ഇസ്ലാമി അസിസ്റ്റന്റ് അമീർ VT Abdulla തങ്ങളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അദ്ദേഹത്തെ ജമാഅത്തെ ഇസ്ലാമി ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. ഈ സംവാദ സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് വിലയിരുത്തൽ പ്രഭാഷണങ്ങൾ നിർവഹിച്ച professor MM Narayanan, P Surendran, O Abdurahman Sahib, KK Baburaj, PMA Gafoor, അവലോകന പ്രഭാഷണം നിർവഹിച്ച ജനാബ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, പാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സദസ്യരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയ ജനാബ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, VT Abdulla Thangal, O Abdurahman Sahib, PV Rahmabi teacher, P Ruksana എല്ലാവർക്കും ജമാഅത്തെ ഇസ്ലാമി ജില്ലാ കമ്മിറ്റിയുടെ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയുടെ കൺവീനർ VP Shoukath Ali Sahib, അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായ പ്ലാനിങ്ങും ആസൂത്രണവും നിരന്തരമായ പ്രവർത്തനങ്ങളും ഈ പരിപാടിയുടെ വിജയത്തിന് പ്രത്യേകമായ കാരണമാണ് എന്നറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ അധ്യക്ഷ പ്രഭാഷണം നിർവഹിച്ച VP Basheer Sahib, അതുപോലെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് എല്ലാ അർത്ഥത്തിലും സജീവമായിട്ട് ദിവസങ്ങളായിട്ട് രംഗത്തുണ്ടായിരുന്ന കൊടിയത്തൂർ ചേന്നമംഗല്ലൂർ ഏരിയയിലെ മുഴുവൻ ഇസ്ലാമിക പ്രവർത്തകർക്കും പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടി നടത്തുന്നതിനാവശ്യമായി സ്ഥലം നമുക്ക് അനുവദിച്ചു തന്ന സ്ഥലമുടമകൾക്ക് ജമാഅത്തെ ഇസ്ലാമി ജില്ലാ കമ്മിറ്റിയുടെ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഈ പരിപാടി ലോകമൊട്ടുക്കും എത്തിക്കുവാൻ വേണ്ടിയിട്ട് ലൈവ് സ്ട്രീമിംഗ് നിർവഹിച്ച ജമാഅത്തെ ഇസ്ലാമി സോഷ്യൽ മീഡിയ വകുപ്പിൻ്റെ സൽമാൻ, നൂഹ് കക്കോടി, ഷഫിൻ കുന്നമംഗലം എന്നിവർ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്, കൊടിയത്തൂർ ചേന്നമംഗല്ലൂർ ഏരിയയിലെ മുഴുവൻ SIO solidarity പ്രവർത്തകരും ഇവിടെ തന്നെ ഈ നഗരി റീ അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിൽക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പരിപാടിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ജില്ലയിൽ നിന്നും ജില്ലയുടെ പുറത്തു നിന്നും ധാരാളമായിട്ട് ആളുകൾ ഈ സംവാദ സദസ്സ് വീക്ഷിക്കുവാൻ വേണ്ടിയെത്തിയ മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്.